ഹലോ, എല്ലാവർക്കും നമസ്കാരം. ചൂടുകാലം തുടങ്ങി. അപ്പോൾ നമുക്കിപ്പോൾ ഐസ്ക്രീം, പുഡിങ്, ഷേക്ക്, ഇത് അങ്ങനെ തണുത്ത ഐറ്റംസൊക്കെ കഴിക്കാനുള്ള ഒരു മൂഡാണ്. അപ്പോൾ ഇന്ന് നമ്മളൊരു ഗ്രേപ്സ് വെച്ചൊരായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിനായി കറുത്ത മുന്തിരിയാണ് ഞാൻ എടുത്തേക്കണേ. അത് നന്നായി വാഷ് ചെയ്ത് അതിൻ്റെ സ്കിന്നൊക്കെ ഞാൻ റിമൂവ് ചെയ്തു. സ്കിന്ന് കുറച്ച് ഹാർഡാണ്, പക്ഷെ വെറുതെ കഴിക്കുമ്പോൾ കുഴപ്പമില്ല. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കുമ്പോൾ റിമൂവ് ചെയ്യണതാണ് നല്ലത്. എന്നിട്ടെല്ലാം ഗ്രേപ്സിൻ്റെ ഫ്ലഷും ചെറിയ പീസാക്കി എടുത്തു. ഇനി ഇതൊരു കടായിലിട്ട് 3 സ്പൂൺ ഷുഗറും ചേർത്ത് നന്നായി ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. അതിനിടയ്ക്ക് നമുക്ക് ഒരു 3 സ്പൂൺ തന്നെ കസ്റ്റേർഡ് പൗഡർ എടുത്ത് അത് പാലിലൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഗ്രേപ്സൊക്കെ ഷുഗർ സിറപ്പിൽ കിടന്ന് ഡ്രൈ ആയി നല്ല മധുരമായി. ഇനി നമുക്ക് ഒരു 1/2 ലിറ്റർ പാല് ഒരു പാത്രത്തിലെടുത്ത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിനിടയ്ക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ്, കാഷ്യൂനട്ട്, ബദാം, പിന്നെ പിസ്ത, കുറച്ച് ടൂട്ടി ഫ്രൂട്ടി, ഇത്രയും കാര്യങ്ങളും കൂടെ നമുക്കൊന്ന് റെഡിയാക്കി വെക്കണം. പാല് നന്നായി തിളച്ചു. അതിനകത്തേക്ക് ആവശ്യത്തിന് മധുരത്തിന് പഞ്ചസാര ചേർത്തു. നേരത്തെ കലക്കി വെച്ച കസ്റ്റേർഡ് പൗഡർ അതിനകത്ത് ചേർത്ത് മിക്സാക്കി എടുത്തു. അത് നല്ലതുപോലെ കുറുകി വന്നു. ഇനി നമ്മൾ ഇതൊക്കെ ഒന്ന് സെറ്റാക്കണം. അതിനായി കസ്റ്റാർഡ് ഒന്ന് ചൂടാറിയുണ്ട്. ഒരു ഗ്ലാസ് എടുത്ത് അതിലേക്ക് കുറച്ച് കസ്റ്റാർഡിൻ്റെ ഒഴിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ഗ്രേപ്സിൻ്റെ അതും കൂടെ ചേർക്കണം. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സും ടൂട്ടി ഫ്രൂട്ടിയും ചേർത്ത് കൊടുക്കാം. അങ്ങനെ ലെയർ ചെയ്ത് എടുക്കുകയാണ് നമ്മൾ ചെയ്യണത്. വീണ്ടും കസ്റ്റർഡ് ഒഴിച്ച് ഗ്രേപ്സും ചേർത്ത് പിസ്തയും കാഷ്യൂനട്ടും ബദാമും പിന്നെ ടോപ്പിലായി ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുത്ത് ഇത് നമ്മൾ നല്ലതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഗ്ലാസ്സിൽ. ഇനി ഇത് നമ്മൾ ഫ്രിഡ്ജിൽ ഒരു 1 അവർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാം. ഞാൻ നല്ല ഒരു മണ്ണിൻ്റെ കപ്പുണ്ട്, അതിലും കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇതാകുമ്പോൾ ഒന്നും കൂടെ കൂളായിട്ടിരിക്കും.
ഏത് ഫ്രൂട്ട് വെച്ചും നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇപ്പം എനിക്ക് ഗ്രേപ്സ് ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യണു. പഴം വെച്ചും പൈനാപ്പിളും ആപ്പിളും എല്ലാം ഇതുപോലെ ഒന്ന് ഷുഗർ സിറപ്പിലിട്ട് എടുത്തതിന് ശേഷം ഇങ്ങനെ കസ്റ്റേർഡും ചേർത്ത് കൂൾ ചെയ്ത് കഴിക്കുമ്പോൾ പുറത്തുനിന്ന് വാങ്ങുന്ന നമ്മുടെ ഐസ്ക്രീമിനേക്കാളും ഒക്കെ നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ്. ഒരുവിധം 1 അവർ വരെ ക്ഷമിച്ചിരുന്നു കുഞ്ഞാവ. ഇനി ടേസ്റ്റിംഗ് ടൈമാണ്. അടിപൊളിയായിട്ടുണ്ടെന്നാണ് അഭിപ്രായം. അപ്പോൾ ഫ്രൂട്ട്സ് അവൈലബിളായ സമയങ്ങളിൽ ഏത് ഫ്രൂട്ട്സ് വെച്ചും ഇതുണ്ടാക്കാം. പൈനാപ്പിളോ ആപ്പിളോ ബനാനയോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. Thank you.